ഒരു മിനിറ്റിന് ഒരു കോടി വീതം ഡാക്കു മഹാരാജിലെ urvashi rautelaയുടെ പ്രതിഫലം. നന്ദമുരി balakrishnaയെ നായകനാക്കി എത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ഡാക്കു മഹാരാജ്. ബോബി കൊല്ലി സംവിധാനം ചെയ്ത ചിത്രം ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ ബോളിവുഡ് നായിക urvashi rautelaയും ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെ കഥാപാത്രത്തിനായിട്ടുള്ള നടിയുടെ പ്രതിഫലനമാണ് ചർച്ചയാവുന്നത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള കഥാപാത്രമാണ് urvashi rautela സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തിനായി നടി മൂന്ന് കോടി രൂപ ഈടാക്കിയെന്നാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഓരോ മിനിറ്റിനും ഒരു കോടിയിലധികം രൂപയാണ് urvashi കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് സൂചന. നേരത്തെ ചിത്രത്തിന്റെ balakrishnaയും urvashi rautelaയും ഉള്ള ഗാനരംഗം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഗാനത്തിന്റെ കൊറിയോഗ്രാഫി ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനം. കെ ചക്രവർത്തി റെഡ്ഡി, ഹരിമോഹന കൃഷ്ണ, വിനീത് പോട്ട്ലൂരി എന്നിവരാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയത്. വിജയ് കാർത്തിക് കണ്ണനാണ് ഛായാഗ്രഹണം. തുടർച്ചയായി നൂറ് കോടി ക്ലബിൽ എത്തുന്ന balakrishnaയുടെ നാലാമത്തെ സിനിമയാണ് ഡാക്കു മഹാരാജ്. അഖണ്ഡ, ഭഗവത് കേസരി, വീരസിംഹ റെഡ്ഡി എന്നീ സിനിമകൾക്ക് ശേഷം നൂറ് കോടി ക്ലബിലെത്തുന്ന ബാലയ്യ ചിത്രമാണ് ഡാക്കു മഹാരാജ. പ്രഗ്യ ജയ്സ്വാൾ, ശ്രദ്ധ ശ്രീനാഥ്, ചാന്ദിനി ചൗധരി, ഋഷി, നികിത മേത്ത, ആടുകളം നരയൻ, ഷൈൻ ടോം ചാക്കോ, രവികിഷൻ, സച്ചിൻ ഖദേർ, വി വി ഗണേഷ് എന്നിവരാണ് മറ്റ് ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ എത്തുന്നത്.